മുൻജന്മങ്ങളിൽ ചെയ്ത പുണ്യപാപങ്ങളാണ് ആൾ ജനിക്കുന്നത്. ആൾ ജനിച്ചു കഴിയുമ്പോൾ ആളുടെ ജാതകം നോക്കി അറിയാം ഇപ്പം ഭാഗ്യവാനോ അല്ല. ജാതകത്തിൽ ഭാഗ്യമില്ല എന്നുള്ള ഭാഗ്യത്തിന് വരുത്താൻ മാർഗങ്ങൾ ഒരുപാടുണ്ട്. ഭാഗ്യമുള്ളവർക്കും ചില സമയത്ത് കണ്ണേറ് ദൃഷ്ടിദോഷം കൊണ്ടൊക്കെ ദോഷം വരും. ചില കുട്ടികൾ ജനിച്ചു കഴിയുമ്പോൾ ആ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും, അത് ഭാഗ്യമാണത്. പക്ഷേ മറ്റൊരു കുട്ടി ജനിച്ചിട്ട് ഭാഗ്യമില്ലെങ്കിൽ നമുക്ക് ആ കുട്ടിയോട് പറയാൻ പറ്റുമോ? മാനസികമായി പ്രിപ്പയർ ചെയ്തൊരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ ആ കുട്ടി വളരെ ഭാഗ്യവാനായിരിക്കും. ഓരോ ഗ്രഹത്തിൻ്റെ ദൗർബല്യമുള്ളെങ്കിൽ ആ ഗ്രഹത്തിനെ കുറിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് വിദഗ്ധരായ ആൾക്കാർ ചോദിച്ചിട്ട് അതിനെപ്പറ്റി ചെയ്താൽ ആ ആൾ രക്ഷപ്പെടും. മുജ്ജന്മം നല്ല കർമ്മങ്ങൾ ചെയ്താൽ ഭാഗ്യം വരും.
അവസ്ഥയുണ്ട്.
ചൊവ്വ ഭൂമികാരകനാണ്, സന്തോഷകാരകനാണ്. ആ ചൊവ്വ നീചത്തിപ്പോയാൽ എന്തായിരിക്കും അവസ്ഥ? ഗ്രഹങ്ങൾ നമ്മൾ മോശമായി നിൽക്കുകയാണെങ്കിൽ ഹനുമാൻ സ്വാമി പ്രാർത്ഥിക്കാം. നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ പലതും, അത് വൺ ബൈ വൺ ആയിട്ട് എഴുതി വയ്ക്കുക. എഴുതി വെച്ചിട്ട് ഓരോ ആഗ്രഹത്തിനും നമ്മൾ മനസ്സിൽ കാണുക. ഒരിക്കലും ഇല്ലയെന്ന് പറയരുത്, നമ്മളെപ്പോഴും ഉണ്ട്. ആത്മപ്രശംസയും വേണ്ട, ആത്മനിന്ദയും വേണ്ട.
ഉം.
പക്ഷെ എല്ലാം ഒരു ശക്തിയാണ്, ഒന്നേ ഉള്ളൂ. ആ ഒരു ശക്തിയെ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു.
നമസ്കാരം അമ്മേ. ഇപ്പൊ ഒരു വ്യക്തിക്ക് തുടർച്ചയായി ജീവിതത്തിൽ തടസ്സങ്ങളും ഭാഗ്യമില്ലായ്മയും ഒക്കെ ഉണ്ടാകുന്നത് ജാതകത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണ്?
ഒരാൾ ജനിക്കുക എന്ന് പറഞ്ഞാൽ സഞ്ചിത പാപ പുണ്യം കൊണ്ടാണ് ജനിക്കുന്നത്.
ഉം.
മുൻജന്മങ്ങളിൽ ചെയ്ത പുണ്യപാപം കൊണ്ടാണ് ആൾ ജനിക്കുന്നത്.
ഉം.
ആൾ ജനിച്ചു കഴിയുമ്പോൾ ആളുടെ ജാതകം നോക്കി അറിയാം ഇപ്പം ഭാഗ്യവാനോ അല്ലേ. വ്യാഴത്തിൻ്റെ അവസ്ഥ പോലേക്കും വ്യാഴം.
ഉം.
9-ൽ വ്യാഴം, 11-ൽ വ്യാഴം, അതായത് ജാതകത്തിൽ ലഗ്നാൽ 9-ൽ വ്യാഴം, 11-ൽ വ്യാഴം, ചന്ദ്രനൂടെ വ്യാഴം, ചന്ദ്രൻ വ്യാഴം നിൽക്കുക, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഭാഗ്യവാനായിരിക്കും എന്ന് പറയാം പൊതുവേ.
ഉം. ഉം.
പിന്നെ നമ്മളിപ്പോൾ ജാതകത്തിൽ ഭാഗ്യമില്ല എന്നുള്ള ഭാഗ്യത്തിന് വരുത്താൻ മാർഗങ്ങൾ ഒരുപാടുണ്ട്.
ആ.
നിരന്തരമായ ഉപാസന, നിരന്തരമായ പ്രാർത്ഥന, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഭാഗ്യത്തിന് തെളിയിക്കാൻ പറ്റും.
ഉം. ഉം.
ഭാഗ്യമുള്ളവൻ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ഭാഗ്യം തെളിയേയില്ല.
ആ.
ഇങ്ങനെ പാട വിട്ട് കെട്ടി പായൽ വന്ന നദി പോലെ ഇരിക്കും.
ആ.
അതാണ്. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഒരു കുട്ടി ജനിക്കുക എന്ന് പറയുമ്പോൾ ആ മാതാപിതാക്കളുടെ മാനസികാവസ്ഥ പോലെ ഇരിക്കും.
ഉം. ഉം. ഉം.
ഇപ്പോൾ അതല്ലേ ശാന്തി മുഹൂർത്തം എന്ന് പറയുന്നത് ബ്രാഹ്മിൻസിനൊക്കെ.
ഉം. ഉം. ആ. ആ.
അപ്പോൾ ആ നല്ല മുഹൂർത്തത്തിലാണ് നമ്മൾ കുട്ടിയെ ഇപ്പോൾ കുട്ടിയുടെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ മാസത്തിൽ മാസക്കുളി പീരീഡ്സായ 5 ദിവസത്തേക്കൊന്നും പാടില്ല.
ഉം. പാട്.
5 ദിവസം കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ മാനസികമായി പ്രിപ്പയർ ചെയ്തിട്ട് മാത്രമേ കുട്ടികളുണ്ടാവാവൂ, അബദ്ധത്തൊന്നും പാടില്ല.
ഉം.
അപ്പോൾ മാനസികമായി പ്രിപ്പയർ ചെയ്തൊരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ ആ കുട്ടി വളരെ ഭാഗ്യവാനായിരിക്കും.
ആയിരിക്കും.
കാരണം ഈ ഭാഗ്യമുള്ളവർക്ക് അങ്ങനെ തോന്നുള്ളൂ, അതാണ് കാര്യം.
ഉം.
അപ്പോൾ ആ കുട്ടിയുടെ ജാതകം നോക്കുമ്പോൾ അറിയാം നല്ല വിദ്യാഭ്യാസം, നല്ല കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവും. പക്ഷേ ഈ ഭാഗ്യമുള്ളവർക്കും ചില സമയത്ത് കണ്ണേറ് ദൃഷ്ടിദോഷം കൊണ്ടൊക്കെ ദോഷം വരും. അപ്പോൾ അതിന് പരിഹാരം ചെയ്താൽ ആ ഭാഗ്യത്തെ വീണ്ടും നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും.
ഇപ്പൊ ഒരു കുട്ടി ഉണ്ടാകുമ്പോ ഇവൻ എനിക്ക് ഭാഗ്യം കൊണ്ടുവന്നവനാ, അല്ലെങ്കിൽ ഇവളെനിക്ക് ഭാഗ്യം കൊണ്ടുവന്നവനാ എന്നിങ്ങനെ പറയാറുണ്ട്. അപ്പൊ അതിൽ ആ കുട്ടി ജനിക്കുമ്പോ ഉണ്ടായ ഭാഗ്യം കൊണ്ടാണോ അവർക്ക് സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകുന്നത്?
അത് തീർച്ചയായിട്ടും അതെ.
അതെന്തുകൊണ്ടായിരിക്കും? ഉം.
പക്ഷെ അങ്ങനെ ഒരു കുട്ടി ജനിച്ചിട്ട് മോശമായ കുട്ടികളെ പറയാൻ പറ്റുമോ? നമുക്ക് പറയാൻ പറ്റുമോ?
ആ.
ചില കുട്ടികൾ ജനിച്ചു കഴിയുമ്പോൾ ആ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും, അത് ഭാഗ്യമാണത്, സംബന്ധിച്ചു.
ഉം. ഉം.
പക്ഷേ മറ്റൊരു കുട്ടി ജനിച്ചിട്ട് ഭാഗ്യമില്ലെങ്കിൽ നമുക്ക് ആ കുട്ടികളെ പറയാൻ പറ്റുമോ?
ഉം.
ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ മാനസികമായിട്ട് പ്രിപ്പയർ ആയിട്ട് മാത്രമേ കുട്ടി ഉണ്ടാവാവൂ.
ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന കുട്ടികൾ ഭാഗ്യവാന്മാരായിരിക്കും.
ഉം.
പിന്നെ ഗണ്ണാന്തങ്ങളുണ്ട്. അശ്വതി മകം മൂലം ആദ്യ പാദം 15 നാഴികക്ക് 15 15 15 അതിൽ ആ ഗണ്ണാന്ത സമയം കഴിഞ്ഞിട്ട് ജനിച്ചത് നല്ലതാണ്. അതുപോലെ ആയില്യം കേട്ട ആയില്യം തൃക്കേട്ട രേവതിക്ക് അവസാന ഭാഗം. അപ്പം ഗണ്ണാന്തത്തിൽ ജനിക്കുന്ന കുട്ടികൾ കുടുംബത്തിലൊരു ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ അത് എന്തുകൊണ്ടാണ്? നമ്മുടെ മാതാപിതാക്കളുടെ മാനസികമായ ശാരീരികമായ അവസ്ഥയും പിന്നെ അതുമല്ല നമ്മുടെ പ്രിപ്പറേഷൻ മോശമായിരിക്കും. ഇപ്പോൾ പ്രഹ്ലാദൻ അസുരപുത്രനാണ്, എന്തുകൊണ്ട് നാരായണയെ വിളിച്ചു?
ഉം.
നാരദൻ വിളിച്ചുകൊണ്ടുപോയി നാരായണ. അത് നമ്മളെന്താണോ കേൾക്കുന്നത്, എന്താണോ കാണുന്നത്, ഒരു കുഞ്ഞ് വയറ്റിൽ ഉത്ഭവിച്ചാൽ തന്നെ നടക്കുന്ന കാര്യങ്ങൾ, പരിസ്ഥിതി നടക്കുന്ന കാര്യങ്ങളെല്ലാം അവനറിയാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ദൈവികമായ കാര്യങ്ങൾ, ഈശ്വരാദി നല്ല കാര്യങ്ങൾ, മറ്റൊരാളെ കുറ്റം പറയുന്നില്ല, നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ കുഞ്ഞ് നല്ല കുഞ്ഞായിട്ട് ജനിക്കും.
ഉം.
അതാണ് കാണിക്കുന്നത്.
ഇപ്പം ജീവിതത്തിൽ ഭാഗ്യമില്ല, മൊത്തം തടസ്സങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏത് ഗ്രഹങ്ങളുടെ ദോഷം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരാൾക്ക് ഭാഗ്യമില്ലാണ്ടെയും ദോഷങ്ങളൊക്കെ വരുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞതാണ് ചൊവ്വയുടെ കാര്യം.
ഉം.
ചൊവ്വ ഭൂമികാരകനാണ്, സന്തോഷകാരകനാണ്.
ഉം. ഉം.
ആ ചൊവ്വ നീചത്തിപ്പോയാൽ എന്തായിരിക്കും അവസ്ഥ?
ഉം.
അത് നമുക്ക് രണ്ടാം ഭാവം, അതായത് ഭർത്തവ്യമഖിലം വിത്തം, ആ ഭാവത്തിൽ നീചത്തിൽ ചൊവ്വ വന്നാൽ ബുദ്ധിമുട്ടാണ്.
ഉം.
വ്യാഴദൃഷ്ടിയോ ഒന്നുമില്ലാതെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ആ ആളുടെ കുടുംബജീവിതത്തിലൊക്കെ പ്രശ്നമായിരിക്കും.
പ്രശ്നം.
അപ്പോൾ അതേപോലെ തന്നെ ഗ്രഹങ്ങൾ ഓരോ ഗ്രഹങ്ങൾക്കും മാറിപ്പോകും. ഇപ്പം ബുധൻ നല്ലതാണ്, ബുധൻ മീനത്തിൽ നിന്നാൽ നീചനാണ്.
ഉം. ആ.
ഇപ്പം ഒരു മിഥുന ലഗ്നക്കാരൻ്റെ ബുധൻ നീചത്തിൽ നിൽക്കണമെങ്കിൽ അവൻ്റെ കാര്യങ്ങൾ ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
കാരണം ബുധൻ നീചത്തിലാണെങ്കിൽ പിന്നെ അതിനെ പരിവർത്തനം ചെയ്തെടുക്കാനായിട്ട് കാര്യങ്ങൾ ചെയ്താൽ ആയിക്കോളും.
ഉം.
അപ്പോൾ ഗ്രഹങ്ങൾ നമ്മൾ മോശമായി നിൽക്കുകയാണെങ്കിൽ ഹനുമാൻ സ്വാമി പ്രാർത്ഥിക്കാം.
ഉം.
ഹനുമാൻ സ്വാമി ചെറുപ്പത്തിലേ പ്രാർത്ഥിച്ച് ശീലിച്ചാൽ ആ ആൾ ഒരു ഉന്നത അവസ്ഥയിൽ. ധാരാളം ഉദാഹരണങ്ങൾ എനിക്കറിയാം. കാരണം ജാതകം മോശമാണ്, ഇപ്പോൾ ബുധൻ നീചത്തിലാണ്, പഠിക്കില്ല.
ഉം. ഉം.
ജ്യോത്സ്യന്മാർ 3 പേര് പറഞ്ഞു, 3-4 പേര് പറഞ്ഞു പഠിക്കില്ല.
ഉം.
ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല, വിട്ടുകൊടുക്കാൻ പറ്റുമോ?
ഉം.
ആ കുട്ടിക്ക് ചെറുപ്പം മുതൽ സാരസ്വതം പൂജിച്ചു കൊടുത്ത് ഹനുമാൻ ചാലീസ് ചൊല്ലിക്കൊടുത്ത്, കൊച്ചായിരിക്കുമ്പോൾ ചൊല്ലിക്കൊടുക്കണമല്ലോ, ഹനുമാൻ ചാലീസ് കൊടുത്ത് ഇന്നവൻ ഹനുമാൻ ചാലീസ് കാണാതെ ചൊല്ലും, വല്ല ഉന്നതങ്ങളിലെത്തി റാങ്ക് ഹോൾഡറായി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ജാതകങ്ങൾ വരുമ്പോൾ നമ്മൾ നിരാശപ്പെടാതെ അതിനെ ഇങ്ങനെ പരിപുഷ്ടിപ്പെടുത്താമെന്ന് മാതാപിതാക്കൾ ചിന്തിക്കണം. അപ്പം ബുധനാഴ്ച വ്രതങ്ങളും നേരത്തെ പറഞ്ഞു നമ്മൾ, അങ്ങനെയുള്ള അത് ഓരോ ഗ്രഹത്തിൻ്റെ ദൗർബല്യമുള്ളെങ്കിൽ ആ ഗ്രഹത്തിനെ പരിപുഷ്ടിപ്പെടുത്താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് വിദഗ്ധരായ ആൾക്കാർ ചോദിച്ചിട്ട് അതിനെപ്പറ്റി ചെയ്താൽ ആ ആൾ രക്ഷപ്പെടും.
ഉം. ഇപ്പൊ ദശാകാലങ്ങളും അപഹാരകാലങ്ങളും അങ്ങനെയുണ്ടല്ലോ.
ഛിദ്രകാലം ഉവ്വ്.
സുഖമായിട്ട് ജീവിക്കുകയാണ്, നല്ല രീതിയിൽ ജീവിക്കുന്നൊരു വ്യക്തി പെട്ടെന്നാണ് തടണ്ടായി പോയി വിചാരിക്കുക.
ഉം. ഉം.
അപ്പോൾ അവൻ്റെ ചൊവ്വ ഉച്ചത്തിലാണ്, മേടത്തിൽ ചൊവ്വയാണ്, നല്ല പദവിയിലൊക്കെ ജീവിക്കുകയാണ്. സുപ്രഭാതത്തിൽ താഴ്ന്നുപോയി.
ഉം.
അപ്പോൾ എന്താണ് സംഭവം? അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സമയത്താണ് ജ്യോത്സ്യന്മാരെ സമീപിക്കുക.
ഉം.
അപ്പോൾ അവർ നോക്കിക്കഴിഞ്ഞിട്ട് പറയും, ഇന്ന കാരണം കൊണ്ടാണ് രാഹുൽ ദശ തുടങ്ങി, നിങ്ങൾക്ക് സമയം തുടങ്ങിയിരിക്കണം.
ഉം.
ഉടനെ എന്ത് ചെയ്യണം? സർപ്പബലി കഴിക്കുക, നാഗക്ഷേത്രങ്ങളിൽ സർപ്പബലി കഴിക്കുക, സർപ്പത്തിനെ പ്രാർത്ഥിക്കുക, ആയില്യത്തിന് പൂജ ചെയ്യുക.
ഉം.
ചെയ്യുമ്പോൾ അത് മാറ്റം വരും. അപ്പോൾ ദശാപഹാര ചിത്രങ്ങൾ, പിന്നെ ഒരു ദശ മാറി അടുത്ത ദശ വരുമ്പോൾ ദശാസന്ധി വരും. ദശ, അതായത് ഒരു ദശ മാറിയുമ്പോൾ ആ ദശ പോകുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടും.
ഉം.
രാഹു പോണ സമയത്ത് ഒരു അടിയൊക്കെ തരും നമുക്ക്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? മൃത്യുഞ്ജയ ഹോമം നടത്തുക ശിവക്ഷേത്രത്തിൽ, മഹാദേവനെ മൃത്യുഞ്ജയ ഹോമം നടത്തുക. ഇപ്പോൾ രാഹുദശയാണ് ഒരാൾക്ക്, അപ്പോൾ ആ ആൾക്ക് രാഹുദശയിൽ രവി അപഹാരം വരും.
ഉം. ഉം.
എല്ലാ അപഹാരം വരുമല്ലോ, രാഹുൽ രാഹു, രാഹുൽ വ്യാഴം, അങ്ങനെ ഓരോ അപഹാരങ്ങൾ വരും.
ഉം. ഉം.
അപ്പോൾ ആ രാഹുൽ ദശയിൽ രവി അപഹാരം വരുമ്പോൾ പിതാവിനും ദോഷമാണ്.
ഉം. ഉം.
അപ്പോൾ ആ പിതാവിൻ്റെ പേര് മൃത്യുഞ്ജയ ഹോമം ചെയ്യുക.
ഉം.
രാഹു അവതാരത്തിൽ ചന്ദ്രൻ വരും, അപ്പോൾ മാതാവിൻ്റെ മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. രാഹു അവതാരത്തിൽ ചൊവ്വ വരും, അപ്പോൾ താഴെ സഹോദരന്മാർക്ക് ദോഷം വരാം, ആ വ്യക്തിക്ക് തന്നെ വരാം, അവരുടെ പേര് മൃത്യുഞ്ജയ ഹോമം ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ ദശ കഴിഞ്ഞ് അടുത്ത ദശ വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു ദശ കഴിഞ്ഞു, ആ സമയത്ത് ഒരു മൃത്യുഞ്ജയ ഹോമം ചെയ്ത ശിവക്ഷേത്രത്തിൽ ചെയ്താൽ ഈ ദോഷങ്ങൾക്ക് നമുക്ക് ഏക്കില്ല, പരിഹാരമായി.
പരിഹാരം. ഇപ്പം മുൻജന്മത്തിൽ ചെയ്യുന്ന കർമ്മഫലങ്ങള് ഈ ജന്മത്തിൽ ഭാഗ്യമില്ലായ്മയിലേക്ക് വരാനുള്ള അവസ്ഥയുണ്ടോ?
മുജ്ജന്മം നല്ല കർമ്മങ്ങൾ ചെയ്താൽ ഭാഗ്യം വരും.
ഉം.
അപ്പം നമ്മൾ പറയില്ലേ, ചില ആൾക്കാർ ഒരു അമ്പലത്തിൽ ഒന്നും ചെയ്യണം, പള്ളിയിൽ ഒന്നും പോണില്ല, അവർക്ക് നല്ല കാലം. എന്നാൽ അവർ മുജ്ജന്മം നല്ല ചെയ്തിട്ടുണ്ടാവും.
ഉം.
മുജ്ജന്മങ്ങൾ അമ്പലത്തിലും പള്ളിയിലും എപ്പോഴും പോയിട്ട് കാര്യം പോകണമെന്നാണല്ലോ. അവിടെ ചെന്നിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ കാര്യമില്ല. നമ്മൾ പോവുകയാണെങ്കിൽ സമർപ്പണത്തോടെ ചെയ്യാം.
ഉം.
ചിലർ പറയും, ഞാൻ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ശിവസഹസ്രനാമം എല്ലാം ഞാൻ ജപിക്കും, പക്ഷേ എനിക്കൊരു ഉയർച്ചയില്ല.
ഉം. ഉം.
പക്ഷെ അങ്ങനത്തെ വാക്ക് തന്നെ പറയരുത്, എനിക്ക് ഉയർച്ചയില്ലാന്ന് പറയരുത്.
ഉം.
എനിക്ക് അതാണ് നമ്മൾ ഈ റേക്കി പറയുന്നത്, അഫർമേഷൻ, മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറയണത്.
ഉം.
നമ്മളൊരിക്കലും ഇല്ലയെന്ന് പറയരുത്, നമ്മളെപ്പോഴും ഉണ്ട്. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് I am healthy, I am wealthy, I am lucky എന്ന് നമ്മൾ കണ്ണാടി നോക്കി പറയാം. കണ്ണാടി എന്ന് പറയുന്നത് നമ്മളെ തന്നെ കാണുകയല്ലേ കണ്ണാടി.
ഉം. ഉം.
അപ്പോൾ കണ്ണാടി നോക്കി നമ്മൾ പറയണം നമ്മുടെ കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ. അതിനാണ് നമ്മൾ വിഷൻ ബോർഡൊക്കെ ഉണ്ടാക്കി വെക്കുക. കാര്യം അത് ഈ നോർത്ത് വെസ്റ്റേൺ സൈഡിൽ ധാരാളം നടക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. ഒരു മദാമ എന്നെ പരിചയപ്പെട്ടു, പക്ഷേ എനിക്ക് അവരുടെ ലാംഗ്വേജ് ഞാനുമായിട്ട് ശരിയായില്ല.
ഉം.
വിഷൻ ബോർഡിനെ പറ്റി പറഞ്ഞത് എനിക്ക് പകുതി മനസ്സിലായുള്ളൂ.
ഉം.
അപ്പോൾ അവരുടെ ലാംഗ്വേജ് നമ്മുടെ ലാംഗ്വേജ് അല്ലല്ലോ. പക്ഷേ വിഷൻ ബോർഡ് സെറ്റ് ചെയ്യുക. വിഷൻ ബോർഡ് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ ബുക്കിൽ എഴുതുക.
ഉം.
എഴുതി കഴിഞ്ഞിട്ട് ദിവസവും ഓരോ ആഗ്രഹത്തിനെ പറ്റി നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുക.
ഉം.
മാനിഫെസ്റ്റ് ചിന്തിക്കുക.
ഉം.
ചിന്തിച്ച് കഴിയുമ്പോൾ നമുക്കിതെല്ലാം വന്നിരിക്കും.
ഉം.
കാരണം നമ്മൾ നെഗറ്റീവൊന്നും പാടില്ല, പോസിറ്റീവ് മാത്രം. അതായത് എനിക്ക് ഞാൻ I am lucky എന്ന് പറഞ്ഞാൽ എനിക്ക് ലക്കുണ്ട്, I am healthy, ആരോഗ്യം ഉണ്ടായിട്ട് നമ്മളുണ്ടായിട്ടുണ്ട് ലക്കൊക്കെ ഉണ്ടാവാൻ, രോഗാവസ്ഥയുടെ പറ്റുമോ?
ഉം. ഉം.
അപ്പം ഞാൻ പൂർണ്ണ ആരോഗ്യമുള്ളൊരു വ്യക്തിയാണ് എന്ന് നമ്മൾ കണ്ണാടി നോക്കി പറയുക. ഞാൻ ധനികനാണ് അല്ലെങ്കിൽ ധനികയാണ് പറയുക.
ഉം.
ഉണ്ടോ ഇല്ലെന്ന് ചിന്തിക്കരുത്.
പിന്നെ നമ്മൾ പണിയെടുക്കണം, വെറുതെ പറ്റില്ല.
ഉം.
നമ്മൾ വർക്ക്, അപ്പം നമുക്കതിൻ്റേത് വർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരും.
ഉം. ഉം.
എൻ്റെ അടുത്ത് പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്, അയ്യോ അയ്യോ അയ്യോ. നമ്മൾ നിങ്ങൾ കരയാതിരിക്കുക, കരയേണ്ടുന്ന കാര്യം എന്ത് പണി അറിയാം അത് ചെയ്യുക. നമുക്കെന്തറിയാം, ഞാൻ നന്നായിട്ട് തയ്ക്കും, ശരി ഫാഷൻ ഡിസൈനിങ് പഠിക്കൂ. നമ്മളിപ്പോൾ പണ്ട് പണ്ട് ചെയ്യണ മാതിരി ഇപ്പോൾ ഏതാണോ അഡ്വാൻസ്ഡ് അത് നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
ആളുകൾക്ക് എന്താണോ വേണ്ടത് അത് മനസ്സിലാക്കണം. ഇപ്പോൾ പണ്ട് തട്ടാന്മാർ ഊതിയാണ് ഉണ്ടാക്കണത്, ഇപ്പോൾ അതാണോ മിഷൻ കട്ടിങ് അല്ലേ.
ഉം. ഉം. അല്ല അല്ല. ആ.
നമ്മൾ ചെന്നു, നമുക്കിഷ്ടമുള്ള ഡിസൈൻ പറഞ്ഞു, നാളെ സാധനം തന്നു കഴിഞ്ഞു. പണ്ടാണെങ്കിൽ ഒരു മാല ഉണ്ടാക്കണ എത്രയോ കാലം വേണം. അപ്പോൾ നമ്മൾ ലോകം ഉയർന്നതനുസരിച്ച് നമ്മളും, അതായത് നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന് പറയില്ലേ എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ ഇപ്പോൾ കൂടുതലായിട്ട് കേൾക്കുന്നുണ്ട് മാനിഫെസ്റ്റേഷനൊക്കെ പറ്റി.
നടുവേ ഉള്ളൂ. ഉം.
അപ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങൾ എന്താണ്, നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ പലതും, അത് വൺ ബൈ വൺ ആയിട്ട് എഴുതി വയ്ക്കുക. എഴുതി വെച്ചിട്ട് ഓരോ ആഗ്രഹത്തിനും നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുക, കാണുക, നമ്മൾ മനസ്സിൽ കാണുക. കണ്ടുകൊണ്ടിരുന്നാൽ പോരാ, പണിയെടുക്കണം, അത് കുറച്ച് നേരമൊക്കെ കാണാവോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ വരാനുള്ള വഴികൾ നോക്കുക.
ഉം.
ഇപ്പോൾ ഒരു തയ്യലറിയുന്നതാണ്, തയ്യലറിയാൻ വലിയ ബുദ്ധിമുട്ടാണ്, തയ്ക്ക് പഠിക്കാൻ നല്ലതാണ്.
ഉം.
അവരെന്ത് ചെയ്യും, നന്നായിട്ട് തയ്ക്കുന്ന ആളാണ്, അവർക്ക് തയ്ക്കൽ കുറവാണ്. എന്ത് ചെയ്യണം, ഉടനെ ഫാഷൻ ഡിസൈൻ പഠിക്കുക.
ഉം. ഉം.
എന്നിട്ട് അതിൻ്റേതായ രീതികൾ പഠിച്ചു കഴിയുമ്പോൾ പ്ലെയിൻ തുണിയെടുത്ത് തയ്ച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ പിന്നെ പരസ്യങ്ങൾ, അഡ്വർടൈസ്മെൻറ്റ് ധാരാളം വേണം. ഇപ്പം നല്ലൊരാൾക്കൊന്നും അറിയാതെ വീട്ടിലിരുന്നിട്ട് കാര്യമുണ്ടോ? അപ്പോൾ പരസ്യം അറിയേണ്ട ആൾക്കാർക്ക് തന്നെ ഇന്നാളിന്നൊക്കെ അറിയും എന്ന് നമ്മൾ അറിയപ്പെടണം.
ഉം.
അപ്പോൾ അതിനൊക്കെ എന്ത് ചെയ്യണം, പ്രശസ്തി വേണം. പ്രശസ്തി ഉണ്ടെങ്കിലാണ് ഇതൊക്കെ അറിയുള്ളൂ. ഇപ്പോൾ ഓടിപ്പോയി പറയാൻ പറ്റും ഞാൻ തയ്ക്കുള്ളൂ, ആരും വിശ്വസിക്കില്ല. അത് അവർ നന്നായിട്ട് തയ്ക്കുന്നത് വേറൊരാൾ പറയണം. ഇപ്പം ഞാൻ ജോത്സ്യം നോക്കുമെന്ന് പറഞ്ഞു, അപ്പോൾ നമ്മുടെ അടുത്തുള്ളവരും പറയും വിശ്വസിക്കില്ല.
ഉം.
കാരണം വേറൊരാൾ പറയും ഇന്നാൾ നോക്കിയിട്ട് എനിക്ക് സത്യമാണ് കേട്ടോ പറയണത് എന്ന് മറ്റൊരാളെ കൊണ്ട് പറയണമെങ്കിൽ അതെന്ത് ചെയ്യണം, അതിനൊക്കെ ദൈവത്തിൻ്റെ കൃപ വേണം, എങ്കിലേ പറ്റുള്ളൂ. അതിനാണ് നമ്മൾ പറയണത് മാനിഫെസ്റ്റ് ചെയ്യണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്നത്. അല്ലാതെ എനിക്ക് എന്നെയൊന്നും കൊള്ളൂല, ഞാൻ കൊള്ളൂല അങ്ങനെ പറഞ്ഞാൽ നമ്മൾ കൊള്ളാണ്ടായി പോകും.
ഉം.
പ്രപഞ്ചം എന്താ പറയണത്, തഥാസ്തു, നീ എന്താണോ അത് തന്നെ ആയിക്കോ, അതാ പറയണത്.
ഉം.
പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ദൈവം.
ഉം.
പണ്ടൊക്കെ ദൈവങ്ങളെ പൃഥ്വി, അപ്പ്, വായു, ആകാശം ഇതായിരുന്നു നമ്മൾ പഞ്ചഭൂതങ്ങളെ പ്രാർത്ഥിച്ചിരുന്നത്.
ഉം. ഉം.
പിന്നീടാണ് ഈ ദൈവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ രൂപങ്ങളൊക്കെ വന്നത്. പക്ഷേ എല്ലാം ഒരു ശക്തിയാണ്, ഒന്നേ ഉള്ളൂ. ആ ഒരു ശക്തിയെ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു, അല്ലേ?
ഉം.
അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ അയ്യോ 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 എനിക്ക് വയ്യാന്നല്ല പറയണത്. അതിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് മാനസപൂജ ചെയ്യാം ദേവന്മാരെയൊക്കെ, ഇല്ലേ? അമ്പലങ്ങളിൽ പോകാം, എവിടെ വേണമെങ്കിലും പോകാം, മനസ്സുകൊണ്ട് എവിടെയും പോകാം, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഉം.
അപ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ നമുക്കായി ചിലവഴിക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക. ചാടി എണീറ്റ് ഇടത്തോട്ടൊക്കെ എണീറ്റ് ഓടി അടുക്കളയിൽ കയറുക, അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതിനൊക്കെ ഒരു രീതികൾ. പഴയ കാലത്തൊക്കെ കുളിച്ചിട്ട് അടുക്കളയിൽ കയറുള്ളൂ.
ഉം.
ഇപ്പോൾ കുളിക്കാൻ പറ്റില്ല, വേണ്ട, സമ്മതിച്ചു. പക്ഷേ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഫേസ് ടു നോർത്ത്, വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് നമ്മൾ ഗുരു ശരണം തവ, അതായത് ഗുരുവാണ്, ഗുരുക്കന്മാരാണത്.
ഉം.
മാതാ പിതാ ഗുരു ദൈവം, ഇവരെയൊക്കെ പ്രാർത്ഥിച്ച ശേഷം വേണം നമ്മൾ ഓരോ കാര്യം ചെയ്യാൻ. പിന്നെ മഹാദേവനാണ് ഏറ്റവും വലിയ ഗുരു. മഹാദേവന് ഗുരുവൊന്നുമില്ല. മഹാദേവനെ ഇങ്ങനെ നമ്മളെല്ലാവരും പ്രാർത്ഥിച്ച് ഇന്നത്തെ കാര്യം എനിക്ക് തരണേന്നല്ല, ഇന്നത്തെ കാര്യം നല്ലതായി വന്നതിന് നന്ദി തുടങ്ങണുള്ളൂ, പിന്നെ എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ നടന്നതിന് നന്ദി എന്ന് പറഞ്ഞ് നന്ദി പറഞ്ഞ ശേഷം വേണം നമ്മൾ കിടക്കാൻ എണീക്കാൻ.
ഉം. ഉം.
അപ്പം അങ്ങനെ എനിക്ക് ബെഡിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോഴേക്കും നമുക്ക് കാര്യങ്ങൾക്കൊരു പോയിന്റ് വരും, എവിടെന്നെങ്കിലൊക്കെ ഒരു മാറ്റങ്ങൾ വരും.
ഉം. ഉം.
അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അല്ലാതെ എനിക്കതില്ല, ഇതെങ്ങനെ വരും എന്ന് ചിന്തിക്കാൻ പാടില്ല ഒരിക്കലും.
ഉം. ഇപ്പൊ ഒരാളുടെ ഭാഗ്യത്തെ ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ട് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു, ഭാഗ്യത്തെ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു എന്ന്. അങ്ങനെ ഒരാളുടെ ഭാഗ്യത്തെ നമുക്ക് കളയാൻ പറ്റുന്ന ഒന്നാണോ?
ഒന്നും പറ്റൂല. നമുക്കൊരാളെ നമ്മുടെ ചിന്തകളാണ്.
ഉം.
ഒരാളുടെ ഭാഗ്യത്തിന് ഒരാൾക്ക് തട്ടിക്കളയാൻ പറ്റൂല. ഭാഗ്യം നമ്മൾ ഉണ്ടാക്കണതാണ്.
ഉം.
ജാതകത്തിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ജാതകത്തിൽ ഇപ്പോൾ ഭാഗ്യമുണ്ടെന്നോ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളെപ്പോഴും പോസിറ്റീവായിരിക്കുക. നമ്മൾ പോസിറ്റീവായത് നമ്മൾ എപ്പോഴും പൂർണ്ണതയിൽ പോസിറ്റീവ് ചിന്തിക്കുക.
ഉം.
പോസിറ്റീവ് ചിന്തിക്കുക, എന്താ പറയുക, പോസിറ്റീവ് ചിന്തിക്കുക, നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കരുത്.
ആ.
ഇപ്പോൾ ഒന്നും പറയണ്ട, ഒരു തലവേദന. ഇപ്പോൾ നമുക്കൊരാളോട് മുമ്പിൽ നിന്ന് തലവേദന എന്ന് പറഞ്ഞാൽ നമുക്ക് തലവേദന വന്നു, ഓ അല്ലേ?
ഉം. ആ. അതെ.
അത് ഇതൊക്കെ നമ്മൾ മനസ്സിന് തോന്നലുകളാണ്. അപ്പോൾ നമ്മളെപ്പോഴും പോസിറ്റീവായി തിങ്ക് ചെയ്യുക, എപ്പോഴും നല്ലതേ വരുള്ളൂ എന്ന് മാത്രം ചിന്തിക്കുക.
ഉം.
അപ്പോൾ നമുക്ക് നല്ലതേ വരുള്ളൂ.
നമ്മുടെ നെഗറ്റീവ് ചിന്താഗതിയും ആത്മവിശ്വാസം ഇല്ലായ്മയും ഒക്കെ നമ്മുടെ ഭാഗ്യത്തെ തട്ടിക്കളയാൻ പറ്റുന്ന ഒന്നാണ്.
ആ തട്ടിക്കളയും നെഗറ്റീവ് ചിന്തകളും ആത്മവിശ്വാസങ്ങളും. ഇപ്പം നല്ലോണം പഠിക്കുന്ന കുട്ടിയാണ്, അവന് തോന്നുക അഹങ്കാരം പാടില്ല.
ഉം.
ആ എന്നെ കഴിഞ്ഞ അത് അഹങ്കാരം പാടില്ല, അഹങ്കാരവും പാടില്ല, നമ്മൾ ആത്മനിന്ദയും പാടില്ല, ആത്മപ്രശംസയും വേണ്ട, ആത്മനിന്ദയും വേണ്ട.
ഉം.
നമ്മൾ സ്വയം എന്താണ് പ്രപഞ്ചത്തിലാണെങ്കിൽ ഭഗവാനും താഴെ അല്ലേ, എല്ലാം ഭഗവാൻ തരുന്നു നമുക്ക്, എല്ലാം ദൈവത്തിൻ്റെതാണ് എന്ന് പ്രാർത്ഥിച്ചിട്ട് അപ്പം അങ്ങനെ പോയി കഴിയുമ്പോൾ ഈ ഇത് ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ട് കേട്ടോ ഈ മാനിഫെസ്റ്റേഷൻ്റെ ഒക്കെ.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകും. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്.
ഉം.
എൻ്റെ അമ്മാവൻ പണ്ട് MA BEd വലിയ ഡബിൾ MAക്ക് വലിയ ആളാണ്.
ഉം.
അപ്പോൾ ഇതുപോലെ പണ്ട് ഞാനിങ്ങനെയാണ് ആദ്യമായിട്ട് ഈ എഴുതിനെ പറ്റി കേട്ടത്.
ഉം. ഉം.
അപ്പോൾ ഒരു അമ്മാവൻ്റെ സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു, ഡോക്ടർ മകനാണ്. പക്ഷെ മലയാളം അറിയില്ല, മലയാളം എന്ന് കമ്പൽസറി എഴുതണം.
ആ.
അന്ന് ഈ CBC ഒന്നുമില്ല, കേരള സിലബസാണ് ഞാൻ പഠിക്കുന്ന കാലത്ത്.
ഉം.
അപ്പോൾ പറഞ്ഞു പച്ച മഷിയും കൊണ്ട് നീ എഴുതിക്കോ, എനിക്ക് മലയാളത്തിൽ 100 100 കിട്ടി, മലയാളത്തിൽ എനിക്ക് 100 100 കിട്ടില്ല, എഴുതിക്കോളാൻ പറഞ്ഞു.
ഉം. ഉം.
അതിനകത്ത് കിട്ടിയത് എനിക്കറിഞ്ഞൂടാ. ഞാനെന്ത് ചെയ്തു, വേഗം അമ്മാവൻ്റെ പച്ച മഷിക്കെടുത്ത്, ഈ ഡോട്ട് പേനയല്ല, മഷി ഒഴിക്കണ പേനയാണ്.
ആഹാ.
അപ്പോൾ നിബ്ബൊക്കെയുള്ള പേനയാണ് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ. എന്നിട്ട് ആ മഷിയൊക്കെ എടുത്ത് ഒഴിച്ച്, 2-3 പേന ഉണ്ടായിരുന്നു, ഒഴിച്ച് ഞാൻ എഴുതി. എനിക്ക് SSLCക്ക് ഞാൻ ഡിസ്റ്റിങ്ഷനൊക്കെയാണ്, എനിക്കും കിട്ടി ഡിസ്റ്റിങ്ഷൻ.
ആ.
എഴുതിയിട്ടൊക്കെ തന്നെയാണ്, എന്നാലും കിട്ടണ്ടേ, വാല്യൂ ചെയ്യണ ആൾ ഇതായി പോയില്ലേ.
അതെ.
അപ്പോൾ അന്ന് മുതൽ ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ എഴുതും പച്ചമഷി. അതിൻ്റെ ഇപ്പോഴാണ് അതിൻ്റെ പേരൊക്കെ വന്നത്, അഫർമേഷൻ, മാനിഫെസ്റ്റേഷൻ.
മാനിഫെസ്റ്റേഷൻ.
അന്നൊന്നും കേട്ടിട്ടില്ല. റേക്കി പഠിച്ചപ്പോഴാണ് ഞാനിതൊക്കെ കേട്ടു തുടങ്ങിയത്. അപ്പോൾ എന്തായാലും എന്ത് സംഭവമായാലും പോസിറ്റീവായി തിങ്ക് ചെയ്യുക, എപ്പോഴും പോസിറ്റീവായി തിങ്ക് ചെയ്യുക.
ഉം. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങൾ, ചുറ്റുപാടുകളൊക്കെ നമ്മുടെ മനസ്സിന്റെ ആ ഒരു ചിന്തയെ മാറ്റാൻ സാധ്യതയുള്ളതാണ്. ഇപ്പൊ നമുക്ക് ഭാഗ്യം കിട്ടുമെന്ന് നമ്മൾ ചിന്തിച്ചാലും സമൂഹത്തിലുണ്ടാകുന്ന പല കാര്യങ്ങളും അതിനെ മാറ്റി ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒന്നല്ലേ?
സമൂഹത്തിന്റെ നമ്മൾ ചിന്തിക്കണില്ല, ബുദ്ധിമുട്ടൊക്കെ ഒന്ന് സങ്കടമുണ്ട്, ഇപ്പം കലഹമൊക്കെ ഒരു സങ്കടമുണ്ട്. പക്ഷെ മറ്റുള്ളവർ നമുക്കൊരു രണ്ട് ഡ്രസ്സ് ഇട്ടു, ആ ഡ്രസ്സ് ഇട്ട് അയ്യേ ഇത് കൊള്ളില്ല, നമ്മുടെ വിഷമായ ദിവസം ചിന്തിക്കാൻ പോണ്ട, അത് ശ്രദ്ധിക്കാൻ പോണ്ട, അവർ പറഞ്ഞോട്ടെ, നമുക്കെന്താ, ഞാൻ എൻ്റെ ഡ്രസ്സ് എനിക്കിഷ്ടമുള്ള ഇട്ടു, അവരൊന്നും പറയട്ടെ.
ഉം. ഉം.
അങ്ങനെ മറ്റുള്ളവർ പറയുന്ന കേൾക്കുന്നത് എന്താണെന്ന് വിചാരിച്ച് നമ്മുടെ ആകെ ഇതാ പോവും.
പോകും. ആ.
അങ്ങനെ ചിന്തിക്കരുത്. ഇപ്പോൾ പറയുമോ, ഓ നീ വണ്ണം വെച്ചു അല്ലേ, എന്ന് വെച്ചാൽ വണ്ണം വെച്ചോട്ടെ അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നമുക്കറിയാം വണ്ണം വെച്ചെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, കുറയ്ക്കണം.
ഉം.
അവർ പറഞ്ഞിട്ട് കുറയ്ക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ എപ്പോഴും നമ്മൾ മറ്റുള്ളവരെന്ത് നമ്മളെ ധരിക്കും, എന്ത് പറയുമെന്ന് വിചാരിച്ച് നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ ആർക്കും ഉപദ്രവം ചെയ്യരുത്, ആർക്കും ദോഷം വരാൻ പ്രാർത്ഥിക്കരുത്. നമ്മൾക്ക് എന്താണോ നല്ലത് നമ്മൾ ചെയ്യുക, അതിലൊന്നും ഒരു തെറ്റുമില്ല.